ഹലോ, ഇന്ന് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള three D save the date video ചെയ്തെടുക്കാം. അതും നമ്മുടെ അലൈറ്റ് മോഷനിൽ. പിന്നെ ഈ ഒരു വീഡിയോൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ കാർഡ്സ് ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഫുള്ള് ടെക്സ്റ്റ് ആനിമേഷനാണ്. അപ്പോൾ കാർഡ്സ് ഉണ്ടാക്കിയിട്ട് ടൈം വേസ്റ്റ് ആക്കണ്ട, സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതെങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെ എഡിറ്റ് ചെയ്യണം എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യണ്ട. പിന്നെ ചില ആൾക്കാരുണ്ട് വീഡിയോ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കും, പ്രിവ്യൂ ഒക്കെ ഒന്ന് കാണും, ഇഷ്ടമായാൽ അവിടുന്ന് ഇവിടുന്ന് എന്തൊക്കെയോ കാണും, എന്നിട്ട് നേരെ വാട്സപ്പിലേക്ക് വരും. പിന്നെ ഫുള്ള് ഡൗട്ടാണ്. അപ്പോൾ വീഡിയോ കാണാതെ ഡൗട്ട് ചോദിക്കുന്നതും വീഡിയോ കണ്ടിട്ട് ഡൗട്ട് ചെയ്യുന്ന ചോദിക്കുന്നതും നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ കാണാ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് വീഡിയോ ചെയ്തിട്ട് ഒന്ന് കറക്റ്റായിട്ട് കാണാതെ നേരെ വാട്സപ്പിൽ വന്നിട്ട് ഇത് കംപ്ലീറ്റ് നമ്മൾ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു കാണാത്ത ഒരാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് കഷ്ടമുള്ള കാര്യമാണ്. നമ്മൾ എഡിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഡൗട്ടൊക്കെ വരും, അതൊക്കെ നിങ്ങൾക്ക് ചോദിക്കാം. അല്ലാതെ ഇത് ഒന്നും കാണാതെ വന്നിട്ട് ഫുള്ളായിട്ട് പറഞ്ഞു കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് കഷ്ടമാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഡൗട്ടൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ വീഡിയോൻ്റെ താഴെയും ചോദിക്കാം കേട്ടോ, കമൻറ്റിൽ ചോദിക്കാം. പിന്നെ പ്രീസെറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എന്നത്തെയും പോലെ പാസ്വേഡ് ഉണ്ടായിരിക്കും. സിക്സ് ഡിജിറ്റ് ആയിരിക്കും ഉണ്ടാവുക, ടു ഡിജിറ്റ് വീതം ത്രീ ടൈംസ് ആയിട്ട് വീഡിയോയിൽ എവിടെയെങ്കിലും ആയിട്ട് എഴുതി കാണിക്കില്ല, അതിന് പകരം പറയാണ് ചെയ്യുക. അതൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഡിസ്ക്രിപ്ഷനിൽ ഞങ്ങളുടെ ഇൻസ്റ്റാ I D ഉണ്ടാവും, അതിൽ കയറുക, ഇൻസ്റ്റ ഒന്ന് ഫോളോ ആക്കുക. പിന്നെ ഇതിൻ്റെ ഒരു റീല് നമ്മൾ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും, അതൊന്ന് ലൈക്ക് ചെയ്യുക, അതിൽ എന്തെങ്കിലും കമൻറ്റ് ഇടുക, നിങ്ങൾക്ക് ഇമോജി വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും ഇടാം. ശേഷം വീഡിയോ ഒന്ന് കിട്ടിയ പാസ്വേഡ് ഡി എം ചെയ്യുക, ഞങ്ങൾ പ്രീസെറ്റ് തരുന്നതായിരിക്കും. ഇനി പ്രീസെറ്റ് വെച്ചിട്ട് എഡിറ്റ് ചെയ്യാം. ആദ്യം ഇൻസ്റ്റയിൽ നിന്ന് കിട്ടിയ പ്രീസെറ്റിൻ്റെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, അലൈറ്റ് മോഷനിലേക്ക് ലോഡാവും. ഇമ്പോർട്ട് കൊടുക്കാം, നെക്സ്റ്റ് കൊടുക്കാം, continue to time line select ചെയ്യുക. ഇനി നമുക്ക് എഡിറ്റ് ചെയ്ത് തുടങ്ങാം. ഇതിൽ കാർഡ്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് എല്ലാം സെറ്റാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യം തന്നെ വ്യൂ പാനലിൽ ഇതൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. അതിൽ നമുക്കൊന്ന് ക്യാമറ എനേബിൾ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ക്യാമറേൻ്റെ ഐക്കൺ ഉണ്ടാവും, അതൊന്ന് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഗ്രീൻ കളർ ആയിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ ക്യാമറ എനേബിൾ ആയെന്ന് അർത്ഥം. അപ്പോൾ ഇതിൽ നമുക്ക് ഒരുപാട് ലേയേഴ്സ് കാണാൻ പറ്റുന്നുണ്ട്. അതിൽ ഹലോ ഫ്രണ്ട്സ് എന്നുള്ള ഈ ഒരു ലെയർ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. എഡിറ്റ് ടെക്സ്റ്റിലേക്ക് പോവാം. അപ്പോൾ അവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത് ഹലോ ഫ്രണ്ട്സ് എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് അതല്ല അവിടെ വേണ്ടതെങ്കിൽ നിങ്ങൾ മാത്രം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ചിലപ്പം ചില ആൾക്കാരൊക്കെ മുസ്ലിംസ് ആണെങ്കിൽ ചില ആൾക്കാർ in the name of Allah എന്നൊക്കെ കൊടുക്കും. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം.
ഇനി നിങ്ങൾക്കിവിടെ ഇതിൻ്റെ ഫോണ്ട് ചേഞ്ച് ചെയ്യണമെങ്കിൽ ഈ ഒരു സെക്ഷനിലേക്ക് പോവാം. എന്നിട്ട് ഇഷ്ടമുള്ള ഫോണ്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇനി അതല്ല കളർ ചേഞ്ച് ചെയ്യണമെങ്കിൽ ഈ ഒരു സെക്ഷനിലേക്ക് വന്നാൽ മതി. ഇഷ്ടമുള്ള കളേഴ്സ് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ബാക്ക് വരാം. പാസ്വേഡ് നയൻ സീറോ ഒൻപത് പൂജ്യം. കുറച്ച് മുന്നോട്ടേക്ക് പോയാൽ ഏകദേശം ഒരു ത്രീ സെക്കൻഡ് ഒക്കെ എത്തുമ്പോൾ അവിടെ നമുക്ക് ഗ്രൂപ്പ് ഫോർ എന്നുള്ള ഒരു ലെയർ കാണാൻ പറ്റും. അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. എഡിറ്റ് ഗ്രൂപ്പിലേക്ക് പോവാം. അതിൽ ജാക്ക് എന്നുള്ള ഈ ഒരു ലെയർ സെലക്ട് ചെയ്ത് കൊടുക്കാം. എഡിറ്റ് ടെക്സ്റ്റിലേക്ക് പോവാം. എന്നിട്ട് നമുക്ക് ആരുടെ നെയിമാണോ ആദ്യം കൊടുക്കുന്നത്, അഥവാ ബ്രൈഡിൻ്റെ ആണോ ഗ്രൂമിൻ്റെ ആണോ, അതൊന്ന് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ബ്രൈഡിൻ്റെ നെയിം കൊടുക്കുകയാണ്. ഹർസ എന്ന് ഞാൻ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫോണ്ട് കളറൊക്കെ ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ അതൊന്നും ചേഞ്ച് ചെയ്യുന്നില്ല. അതിൻ്റെ താഴത്തെ ലെയറിലേക്ക് പോവാണ്. ഈ ഒരു ആയിഷ എന്നുള്ള ഈ ഒരു ലെയർ സെലക്ട് ചെയ്യുന്നുണ്ട്. എഡിറ്റ് ടെക്സ്റ്റിലേക്ക് പോയിട്ട് അവിടെ ഞാൻ അർഷക്കെന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നെക്സ്റ്റ് ആരുടെയാണ് നെയിം അത് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുകയാണ് ഈ ഒരു ഫോണ്ട് വേണ്ടാന്ന്. അപ്പോൾ നമുക്കൊന്ന് ഫോണ്ട് ചേഞ്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കൂടി കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു സെക്ഷനിലേക്ക് പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ തന്നെ മേലെ തന്നെ ഫോണ്ട് ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫോണ്ട് ഉണ്ടെങ്കിൽ അവിടെ നിന്ന് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഈ ഒരു സെക്ഷനിലേക്ക് പോയാൽ നിങ്ങളുടെ ഫോണ്ടിൻ്റെ ലിസ്റ്റ് കംപ്ലീറ്റ് അവിടെ കാണും. അതൊന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫോണ്ട് നോക്കി നോക്കി സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇനി അതല്ല, നിങ്ങൾക്ക് ആ ഒരു ഫോണ്ടിൻ്റെ പേരറിയെങ്കിൽ ഇവിടെ സെർച്ച് ചെയ്ത് കൊടുത്താൽ മതി. സെർച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഫോണ്ട് അവിടെ വരും. നേരെ സെലക്ട് ചെയ്യാം. ഇപ്പോൾ നോക്കുമ്പോൾ എൻ്റെ അർഷക്ക് എന്നുള്ള ഈ ഒരു ഫുൾ നെയിം ഒറ്റ ലൈനിലല്ല ഉള്ളത്, കുറച്ച് പോർഷൻ നമുക്ക് താഴെയാണുള്ളത്, ലാസ്റ്റ് ലെറ്റർ താഴെയാണുള്ളത്. അപ്പോൾ അതൊന്ന് കറക്റ്റ് ചെയ്യണമെങ്കിൽ നമുക്കിപ്പോൾ കാണാം അർഷക്ക് എന്നുള്ളത് ഒരു ഗ്രീൻ ബോക്സിൻ്റെ ഉള്ളിലാണുള്ളത്. എന്നിട്ട് അതിൻ്റെ റൈറ്റ് സൈഡിൽ നമുക്ക് ഇവിടെ ഒരു ഗ്രീൻ ഡോട്ട് പോലെ ഉണ്ട്. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് കൈ വെച്ചിട്ട് ഒന്ന് ഡ്രാഗ് ചെയ്ത് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് മുന്നോട്ടേക്ക് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കംപ്ലീറ്റ് നെയിം ആ ഒരു ബോക്സിൽ തന്നെ വന്നിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ ലെറ്റേഴ്സ് കൂടുതലുള്ള നെയിമാണ് ഇങ്ങനെ പ്രശ്നം ഉണ്ടാവും. അപ്പോൾ അതൊന്ന് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം എൻ്റെ ബ്രൈഡിൻ്റെ നെയിം ഒരു ഫോണ്ടിലും ഗ്രൂമിൻ്റെ നെയിം വേറൊരു ഫോണ്ടിലാണ് ഉള്ളത്. അങ്ങനെ പറ്റൂലല്ലോ. അപ്പോൾ നമുക്ക് രണ്ടിൻ്റെ ഫോണ്ടും സെയിം ആക്കണം. അപ്പോൾ ഞാൻ ബ്രൈഡിൻ്റെ ലെയറിലേക്ക് വന്നിട്ട് അതിൻ്റെ ഫോണ്ട് സെയിം ആക്കി കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു ഗ്രൂപ്പിൻ്റെ സ്റ്റാർട്ടിങ്ങിലാണ് ഉള്ളതെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പം നിങ്ങൾ എഴുതിയ ബ്രൈഡിൻ്റെ നെയിമും ഗ്രൂമിൻ്റെ നെയിമൊന്നും അവിടെ സ്ക്രീനിൽ കാണാൻ പറ്റില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കുറച്ചൊന്ന് മുന്നോട്ടേക്ക് വന്നാൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ടൈപ്പ് ചെയ്ത കാര്യങ്ങളൊക്കെ കറക്റ്റ് കാണാൻ പറ്റും. അതൊന്ന് ശ്രദ്ധിക്കണേ. ഇവിടെ ഇപ്പോൾ എൻ്റെ സ്ക്രീനിലെല്ലാം രണ്ട് പേരുടെ പേരും കാണുന്നുണ്ട്. അതിൻ്റെ താഴെ are getting married ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യണമെങ്കിൽ ആ ഒരു ലെയർ സെലക്ട് ചെയ്തിട്ട് അതൊന്ന് എഡിറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു ഗ്രൂപ്പിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ബാക്ക് വരാം. ഇനി കുറച്ചൊന്ന് മുന്നോട്ടേക്ക് പോകുമ്പോൾ ഏകദേശം ഒരു നയൻ സെക്കൻഡ് ഒക്കെ കഴിഞ്ഞാൽ അവിടെ ഒരു ഗ്രൂപ്പ് വൺ എന്നുള്ളൊരു ലെയർ കാണാം. അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. എഡിറ്റ് ഗ്രൂപ്പിലേക്ക് പോവാം. അവിടെ നമുക്ക് മൂന്ന് ലെയേഴ്സ് ഉണ്ട്. അതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും കാണാൻ പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്കൊന്നും കാണാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് മുന്നോട്ടേക്ക് നീക്കി വെക്കാം. അപ്പം നമുക്കവിടെ twenty eight June two zero two five നമുക്ക് കാണാൻ പറ്റും.
അപ്പോൾ ഇനി നമുക്കിത് നമ്മളെ ഡേറ്റ് ഏതാണോ അത് വെച്ചിട്ടൊന്ന് എഡിറ്റ് ചെയ്ത് കൊടുക്കണം. ട്വൻറ്റി എയ്റ്റിൻ്റെ ലെയർ സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. അവിടെ ഞാൻ സീറോ ടു എന്നാണ് കൊടുക്കുന്നത്. ഇനി അടുത്ത ലെയറിൽ അവിടെ എന്ത് ചെയ്യാണ്, ഞാൻ ജൂണ് മാറ്റിയിട്ട് ഓഗസ്റ്റ് എന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓഗസ്റ്റ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ആ ടൈപ്പ് ചെയ്തപ്പോൾ നേരത്തെ വന്ന പോലെ തന്നെ രണ്ട് ലെയറിലായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതൊന്ന് നമുക്ക് ഈ ഒരു ഗ്രീൻ ബോക്സിൻ്റെ ആ റൈറ്റിലുള്ള ആ ഒരു ഡോട്ട് ജസ്റ്റ് ഒന്ന് നീക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് ഒറ്റ ലെയറിലായിട്ട് വരും. ഇത് സെൻറ്ററിലല്ല ഉള്ളതെങ്കിൽ നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് സെൻറ്ററിലാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ തന്നെ ചെയ്യാൻ പറ്റും, ഇവിടെ തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് അവിടെ നിന്ന് നടക്കുന്നില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ബാക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ മൂവ് ആൻഡ് ട്രാൻസ്ഫോം ഉണ്ടാവും, അതൊന്ന് സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇതിൽ നമ്മൾ എക്സ് വൈ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഒന്ന് സെൻറ്ററിലാക്കി കൊടുത്താൽ മതി. അടുത്ത ലെയർ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിൻ്റെതാണ്. അപ്പോൾ അത് ചേഞ്ച് ചെയ്യണമെങ്കിൽ അതങ്ങനെ തന്നെ വെക്കാം, ചേഞ്ച് ചെയ്യണമെങ്കിൽ അതും ചേഞ്ച് ചെയ്ത് കൊടുക്കാം. പാസ്വേഡ് ഫൈവ് സെവൻ അഞ്ച് ഏഴ്. പിന്നെ നമുക്കിതൊന്ന് ബാക്ക് വരാം. എന്നിട്ട് കുറച്ചൊന്ന് മുന്നോട്ടേക്ക് പോകുമ്പോൾ ഒരു ട്വൽവ് സെക്കൻഡ് ഒക്കെ എത്തുന്ന ടൈമിൽ നമുക്ക് jack copy two copy three എന്നൊക്കെ പറയുന്ന രണ്ട് ലെയേഴ്സ് കാണാം. അതിൽ ജാക്ക് കോപ്പി ടു എന്നുള്ള ലെയർ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. എഡിറ്റ് ടെക്സ്റ്റിലേക്ക് പോവാം. ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത് നിക്കാഹ് എന്നാണ്. അപ്പോൾ ഹിന്ദുസ് ആണെങ്കിൽ അവർക്ക് ചിലപ്പോൾ അവിടെ മുഹൂർത്തം എന്നായിരിക്കും കൊടുക്കേണ്ടത്. അപ്പോൾ അത് കൊടുക്കാം. അതിൻ്റെ അടുത്ത ലെയർ അഥവാ ജാക്ക് കോപ്പി ത്രീ എന്ന് പറയുന്ന ലെയർ ഈ ഇപ്പം നിക്കാഹ് നടക്കുന്ന ടൈമും അതേപോലെ തന്നെ പ്ലേസും കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് അവിടെ കൊടുക്കാം. ഇനി മുഹൂർത്തമാണെങ്കിൽ മുഹൂർത്തത്തിൻ്റെ ടൈം നിങ്ങൾക്ക് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിന് പകരം നിങ്ങൾക്ക് റിസപ്ഷൻ എന്നായിരുന്നു ആദ്യത്തെ ലെയറിൽ കൊടുക്കേണ്ടതെങ്കിൽ അങ്ങനെ റിസപ്ഷൻ കൊടുക്കാം കേട്ടോ. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ അതും കഴിഞ്ഞ് ഒന്നുകൂടി ബാക്ക് വരാം. ഇനി ആ ഒരു ലെയർ നിങ്ങൾക്ക് ആവശ്യമില്ല എന്നാണെങ്കിൽ, ആ നിക്കാഹെന്നോ അല്ലെങ്കിൽ മുഹൂർത്തം എന്നുള്ള ആ ഒരു ലെയർ നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾക്ക് ഒരു I button കാണാം. അത് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതൊന്ന് ഹൈഡ് ആയിക്കോളും. അങ്ങനെ ചെയ്താൽ മതി. ഒരു സെവൻറ്റീൻ സെക്കൻഡ് ഒക്കെ എത്തുന്ന ടൈമിൽ ഗ്രൂപ്പ് ടു എന്ന് പറയുന്ന ഒരു ലെയർ ഉണ്ടാവും. അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. എഡിറ്റ് ഗ്രൂപ്പിലേക്ക് പോവാം. ഈ ഒരു ലെയർ സെലക്ട് ചെയ്ത് കൊടുക്കാം. എഡിറ്റ് ടെക്സ്റ്റിൽ ബ്രൈഡ് ഗ്രൂം ഏതാണോ ഫസ്റ്റ് വേണ്ടത് ആ ഒരു നെയിം അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഹർസാന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ താഴത്തെ ലെയറിൽ എഡിറ്റ് ടെക്സ്റ്റിൽ വന്നിട്ട് അടുത്ത ആളുടെ നെയിം ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ അർഷയ്ക്കൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ താഴത്തെ ലെയറിൽ നിങ്ങളേതായിട്ടുള്ള രീതിയിൽ ആൾക്കാരെ ഇൻവൈറ്റ് ചെയ്യുന്ന ടെക്സ്റ്റ് നിങ്ങൾക്ക് അവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊന്ന് ബാക്ക് വരാം. ഏകദേശം ഒരു ട്വൻറ്റി എയ്റ്റ് സെക്കൻഡൊക്കെ എത്തണമോ അവിടെ നമുക്ക് save the date എന്നുള്ള ഒരു ലെയർ ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതും എഡിറ്റ് ടെക്സ്റ്റ് പോയിട്ട് എഡിറ്റ് ചെയ്യണമെങ്കിൽ എഡിറ്റ് ചെയ്ത് കൊടുക്കാം. ബാക്ക് വരാം. കുറച്ചുകൂടി ഒന്ന് മുന്നോട്ടേക്ക് പോയാൽ thank യുവിൻ്റെ ഒരു ലെയർ ഉണ്ട്. അതും അതേപോലെ തന്നെ എഡിറ്റ് ടെക്സ്റ്റ് പോയിട്ട് എഡിറ്റ് ചെയ്യണമെങ്കിൽ എഡിറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് അത് ആവശ്യമില്ലെങ്കിൽ ലെഫ്റ്റ് സൈഡിലുള്ള ഐ, അതിൻ്റെ നേരെ ലെഫ്റ്റ് സൈഡിലുള്ള I I button ഒന്ന് ഹൈഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയും എഡിറ്റ് ചെയ്യേണ്ട കാര്യങ്ങളുള്ളൂ. നമ്മുടെ വീഡിയോ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്.
ഞങ്ങളുടെ ചാനലിൽ പല ടൈപ്പുള്ള വീഡിയോസ് ഉണ്ട്. Like three D save the date videos ഉണ്ട്, ഗ്രീൻ സ്ക്രീൻ വെച്ചിട്ടുള്ള save the date videos ഉണ്ട്, ബർത്ത്ഡേ വീഡിയോസ് ഉണ്ട്, ആനിവേഴ്സറി വീഡിയോസ് ഉണ്ട്, കാർഡ്സ് ഉണ്ടാക്കുന്നതുണ്ട്, പോസ്റ്റർ ഉണ്ടാക്കുന്നതുണ്ട്, അങ്ങനെ പല ടൈപ്പ് വീഡിയോസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടമാവില്ല. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. എന്നാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും പെയ്ഡ് പ്രൊമോഷൻ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതുവഴി ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ ഇനി ഏത് മോഡൽ വീഡിയോ ആണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഞങ്ങളെ വീഡിയോസിൽ എന്തൊക്കെ ചേഞ്ചസ് ആണ് കൊണ്ടുവരേണ്ടത് എന്നുള്ളതൊക്കെ നിങ്ങളുടേതായിട്ടുള്ള സജഷൻസ് കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പാസ്വേഡ് ഫോർ നയൻ നാല് ഒൻപത്. അതേപോലെ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾ ഈ ഒരു ചാനൽ പുതിയതാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.